മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി പോകുന്നു. Alappuzha യിൽ അസാധാരണ ജനിതക വൈകല്യത്തോടെ കുഞ്ഞു ജനിച്ചതിൽ ഡോക്ടർമാർക്കെതിരെ ഗുരുതര ആരോപണവുമായി മന്ത്രി Veena George. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ആവശ്യത്തിന് ഉപകരണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും സ്കാനിംഗ് നടത്താൻ ഡോക്ടർമാർ സന്നദ്ധരായില്ലെന്നാണ് മന്ത്രി കുറ്റപ്പെടുത്തുന്നത്. ഇതോടെയാണ് സ്വകാര്യ ലാബിൽ പരിശോധന നടത്തേണ്ടി വന്നത്. വീഴ്ചയിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അവിടെ സ്കാനിങ് മെഷീൻ്റെ കുറവല്ല, അതിൽ ഇത്തരത്തിലുള്ള സ്കാനിങ് ഗൈനക്കോളജിസ്റ്റുകൾക്ക് അവിടെ അവർ ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ ചെയ്യാത്തത് കൊണ്ട് അത് ഔട്ട്സോഴ്സ് ചെയ്ത് സ്കാനിങ് സെൻറ്ററിലേക്ക് വിടുന്നു എന്നുള്ളതാണ്. 2 സ്കാനിങ് സെൻറ്ററുകൾക്കെതിരെ നടപടി സ്വീകരിച്ചു. അത് സീസ് ചെയ്തു 2 സ്കാനിങ് സെൻറ്ററുകളും. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്കാനിങ് സെൻറ്ററിൽ ഉണ്ടായിരുന്നവരുടെ യോഗ്യത സംബന്ധിച്ചിട്ടുള്ള രജിസ്ട്രേഷൻ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലും പിഴവുണ്ടെന്ന് കണ്ടെത്തി. അവരുടെ അന്വേഷണം പൂർത്തീകരിച്ചാൽ ഉടൻ തന്നെ റിപ്പോർട്ട് നൽകും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടാകും.
അലമീൻ തോട്ടുമുക്ക് നൽകും വിശദാംശങ്ങൾ. അലമീൻ, വീഴ്ചയില്ലെന്ന് ഡോക്ടർമാർ ആവർത്തിക്കുമ്പോഴാണ് ഒരു അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട് എന്ന നിലപാട് ആരോഗ്യമന്ത്രി എടുക്കുന്നത്. ഡോക്ടർമാർക്കെതിരെയും നടപടി വന്നേക്കുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
വിനിത, മന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്ന് അതാണ് മനസ്സിലാക്കാനാകുന്നത്. Alappuzha അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് ഈ സ്കാൻ ചെയ്യുന്നതിനെന്തോ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് പുറത്തേക്ക് ലാബുകളിലേക്ക് ആളുകളെ അയക്കുന്നത്, രോഗികളെ അയക്കുന്നത് എന്നുള്ളതാണ് മന്ത്രിയുടെ പ്രസ്താവനയിൽ നിന്ന്, പ്രതികരണത്തിൽ നിന്ന് വായിച്ചെടുക്കാനാകുന്നത്. സർക്കാർ ആശുപത്രികളിൽ പലയിടത്തും ഉപകരണങ്ങളുടെ അഭാവം മൂലമാണ് സ്വകാര്യ ഏജൻസികളെ, ലാബുകളെ ആശ്രയിക്കേണ്ടി വരുന്നത് എന്നുള്ളതായിരുന്നു പൊതുവെ ഉണ്ടായിരുന്ന വിലയിരുത്തൽ. എന്നാൽ മന്ത്രി പറയുന്നത് Alappuzha യിൽ മാത്രമല്ല, സിസ്റ്റത്തിൽ തന്നെ, ആരോഗ്യ മേഖലയിൽ സിസ്റ്റത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ട്. ഈ ഗൈനക്കോളജി ഡോക്ടേഴ്സിനുൾപ്പെടെ പലയിടത്തും ഈ ആശുപത്രികളിൽ സംവിധാനമുണ്ടെങ്കിലും അവർക്ക് ഈ ടെസ്റ്റുകൾ ചെയ്യുന്നതിന് എന്തോ വൈമനസ്യമുണ്ട്, വൈമുഖ്യമുണ്ട്, അതുകൊണ്ട് ഔട്ട്സോഴ്സ് ചെയ്യുന്നു, പുറത്ത് ലാബുകളിലേക്ക് റെഫർ ചെയ്യുന്നു എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. സ്വാഭാവികമായും അങ്ങനെയാണെങ്കിൽ അത് ഗുരുതര പ്രശ്നമാണ്, വലിയ ആക്ഷേപമാണ് അക്കാര്യത്തിൽ. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് താൻ താലൂക്ക് ആശുപത്രികളിൽ ഉൾപ്പെടെ നടത്തിയ അന്വേഷണത്തിന്റെയും പരിശോധനകളുടെയും ഫലമായി ഒരു റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് മൂന്നാഴ്ച മുമ്പ് തനിക്ക് കിട്ടിയെന്നാണ് മന്ത്രി പറയുന്നത്. ഒരുപക്ഷെ ആ റിപ്പോർട്ടിന്റെ കൂടെ ഉള്ളടക്കം മുൻനിർത്തിയായിരിക്കും സിസ്റ്റത്തിൽ മുഴുവനെന്നല്ല, സിസ്റ്റത്തിൽ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് മന്ത്രി പറയുന്നത്. ഏതായാലും ആ റിപ്പോർട്ട് പരിഷ്കരിച്ച് നൽകാനായി നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി Veena George. വൈകാതെ റിപ്പോർട്ട് മന്ത്രിക്ക് ലഭിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രതികരണം മന്ത്രി വരും ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് നടത്തുമെന്നുള്ളതാണ് പറയുന്നത്. സ്വാഭാവികമായും ആരോഗ്യ മേഖലയിലെ ഡോക്ടർമാർക്കിടയിൽ തന്നെ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ തുറന്നു കാട്ടുന്ന തരത്തിൽ ഒരു റിപ്പോർട്ടായിരിക്കും മന്ത്രിക്ക് ലഭിക്കുക. അത് മുൻനിർത്തിയുള്ളൊരു പ്രതികരണം മന്ത്രി നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ഡോക്ടർമാരുടെ ഭാഗത്ത് അത്തരത്തിലൊരു വീഴ്ച സംഭവിക്കുന്നുണ്ട് എങ്കിൽ എന്തു നടപടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകും? അത് Alappuzha സംഭവത്തിലും അല്ലാതെ പൊതുവായിട്ടും എന്ത് നടപടി ഉണ്ടാകുമെന്നുള്ളതും ഏറെ പ്രധാനമായിരിക്കും. വിനിത.